ഇന്നലത്തെ പോലെ ഒരു അടിപൊളി ലൈവ് ആവട്ടെ എന്ന് വിചാരിക്കുന്നു. ഇന്നലെ വന്നവരൊക്കെ ഇന്നും ഉണ്ടാവോ? ഇവിടെ ഉണ്ടായിരുന്നു. ഹലോ, ലൈവിലേക്ക് സ്വാഗതം. ഇന്നലെ വന്ന ആളാണോ? അല്ല, അവർ പോയി. വരണം വരണം മിസ്റ്റർ മിഥുനൻ. എവിടെ കാണുന്നില്ലല്ലോ. ഇന്നലെ കുറച്ച് പേര് ഈ ഒരു സമയമാകുമ്പോഴേക്കും ലൈവിലേക്ക് കയറി വന്നു. ഹലോ, ലൈവിലേക്ക് സ്വാഗതം. ഒരു ഹായ് ഇട്ട് തുടങ്ങിയേ. ഇതപ്പ ഇപ്പം സ്റ്റാർട്ട് ചെയ്തുള്ളൂ ലൈവ്. അപ്പോൾ ഞാൻ ലൈവിന്റെ പേരിട്ട പോലെ ആരുമില്ലാത്ത ലൈവായി പോകരുതേ. ഒരാളും പോയി, ഒരു ഗുമ്മ കിട്ടിയിട്ടുണ്ടാവില്ല. വരും, ആരെങ്കിലൊക്കെ വരും. ഹലോ, ലൈവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷം? ആരൊക്കെയാണിത്? ഒരു ഹായ് ഇട്ടേ. ഹായ് ഇട്ടാലാണ് നമുക്കറിയാം ആരാണ് വന്നതെന്ന്. Hello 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 hello, live കാണുന്ന എല്ലാവർക്കും നമസ്കാരം. സുഖമാണ് എല്ലാവർക്കും? ചാറ്റിക്കൊന്നും വരുന്നില്ലല്ലോ. ഹലോ ഗായ്സ്, നിങ്ങൾ കമന്റ് ഇടൂ, എന്നാലല്ലേ എനിക്ക് സംസാരിക്കാൻ പറ്റൂ. പോരട്ടെ.
എവിടെ കാണുന്നില്ല. അഭിനവ് രഞ്ജിത്ത്, ഹായ് ഹായ് അബി, എന്താണ് സുഖമാണോ? നമ്മുടെ ലൈവിലേക്ക് വന്നതിൽ സന്തോഷം, വീണ്ടും സ്വാഗതം ബ്രോ. എന്താണ് വിശേഷം? ഇന്നത്തെ വിശേഷം എന്താണ് പറയൂ. ഇന്നലെ കയറിയിരുന്നോ ബ്രോ? മനസ്സിലായോ? അതേ മനസ്സിലായി, നമ്മള് ലാസ്റ്റ് നൈറ്റ് ഉണ്ടായിരുന്നല്ലോ. ആഹാ, ലൈക്ക് ചെയ്യുന്നുണ്ടല്ലോ. ലൈക്ക് ചെയ്യുന്നവർ കമന്റ് ചെയ്യൂ. മനസ്സിലായി അഭിനവ് ബ്രോ. എനിക്ക് തോന്നുന്നു അഭിനവ് ബ്രോ എറണാകുളമാണോ മോളുള്ളപ്പോൾ? അതെ, ഓർമ്മയുണ്ട് ഓർമ്മയുണ്ട് ഓർമ്മയുണ്ട്. നമ്മളെ സോറി, ആലപ്പുഴ ചെങ്ങന്നൂരാണോ? ആ ഒരു ഏരിയയിലുള്ള അഭിനവല്ലേ? അല്ല, ചെങ്ങന്നൂരാണോ? സ്ഥലം എനിക്ക് മറന്നുപോയി, എനിക്ക് ഓർമ്മയുണ്ട്. ആ, കൊല്ലം. അതെ അതെ അതെ, സ്ഥലം ഓക്കെ, ഇപ്പോൾ ഓർമ്മ വന്നു. എന്താണ് വിശേഷം? ഇന്ന് ലീവാണോ? ലൈവ് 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 കാണുന്നവർ വീണ്ടും ലൈവിലേക്ക് ആൾക്കാർ കൂടിയിട്ടുണ്ട്. ഓക്കെ, എല്ലാവർക്കും നമസ്കാരം കേട്ടോ. ഇപ്പോൾ സൗദിയിൽ. ആ, okay okay okay. Shining girl, hi shining girl. എന്താണ് ഷൈനിങ് ഗേളിന്റെ പേരെന്താണ്? ഷൈനിങ് ഗേളുടെ ചാനലാണോ? ഞാൻ ഷെഫ്. യെസ്, ഇപ്പൊ മനസ്സിലായി ഷെഫാണെന്നുള്ളത്. നമ്മളപ്പോ ആ കുഴിമന്തിയുടെ കാര്യങ്ങളൊക്കെ അങ്ങനെ സംസാരിച്ച് പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഷൈനിങ് ഗേൾ പേരെന്താണ്? എവിടെ നിന്നാണ് ഷൈനിങ് ഗേൾ? എന്താണ്, സുഖമാണോ? പറയൂ പറയൂ. ഷൈനിങ് ഗേളുടെ ചാനലാണെന്നുണ്ടെങ്കിൽ സപ്പോർട്ട് വേണമെന്നുണ്ടെങ്കിൽ എൻ്റെ ഏതെങ്കിലും ഒരു വീഡിയോയ്ക്ക് കമൻറ്റ് ഇട്ടാൽ മതി കേട്ടോ. അഭിനവ് ബ്രോ പറയുന്നുണ്ട് മോള് സ്കൂളിൽ പോയോ എന്ന്. അതെ അതെ അതെ, ആള് ക്ലാസ്സിൽ പോയി. ഞാൻ ഇന്ന് അത് നമ്മളാ ലാസ്റ്റ് നൈറ്റിൽ കഴിഞ്ഞിട്ട് 2 ദിവസം ലൈവ് ഇട്ടിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഇന്നലെ ഈ ഒരു സമയത്തായിരുന്നു എനിക്ക് ഫ്രീ ആയിട്ട് കിട്ടിയത്. അപ്പൊ ഈ സമയത്ത് ഞാൻ ഇട്ടു. ഞാൻ ഇന്ന് നാട്ടിൽ പോവുകയാണ്. ആഹാ, അടിപൊളി. ഹലോ, ലൈവിലുള്ള എല്ലാവർക്കും നമസ്കാരം കേട്ടോ. ഇന്ന് നാട്ടിൽ പോവാണോ? അടിപൊളി. അപ്പോ കുറെ കാലത്തിന് ശേഷം നാട്ടിലേക്ക് വരികയാണ്, കൊല്ലത്തേക്ക് അല്ലേ? ആ, എപ്പോഴാ, എത്ര മണിക്കാ ഫ്ലൈറ്റ്? എങ്ങനെയാ ബുക്ക്? മീൻസ് ടൈം എത്ര മണിക്കാണ്? നാട്ടിൽ എത്ര ദിവസമുണ്ട്? 10 ദിവസത്തേക്ക് അല്ലേ? ആഹാ, അടിപൊളി. 10 ദിവസം അടിച്ചു പൊളിക്കാം. എന്തെങ്കിലും കാര്യത്തിന് വേണ്ടി വരികയാണോ അതോ ചുമ്മാതെ വരുന്നതാണോ? ഷൈനിങ് ഗേൾ പോയോ?
നൈറ്റ് 11:55. ആ ഓക്കെ, അപ്പോൾ രാവിലെ ആകുമ്പോഴേക്കും എത്തുമല്ലോ. എവിടെ, തിരുവനന്തപുരത്താണോ എറണാകുളത്താണോ? മിക്കവാറും കൊല്ലം എന്ന് പറയുമ്പോൾ തിരുവനന്തപുരത്തേക്കായിരിക്കല്ലേ വരുന്നത്. Be kind for no reason. Hi hi hi. ഒരു കാരണവുമില്ലാതെ നമ്മളെല്ലാവരുടെ അടുത്തും ഒരേപോലെ ഇടപഴകുക, അതാണ് നമ്മുടെയും പോളിസി. ഓക്കെ ബ്രോ, എന്തായാലും നമ്മുടെ ചാനലിലേക്ക് welcome. മലയാളിയാണോ അതോ വേറെ ഏതെങ്കിലും ലാംഗ്വേജ് ആണോ? Where are you from? What is your name? ചുമ്മാതെ വരുന്നു. ആ ഓക്കെ, അല്ല ഞാൻ 10 ദിവസം എന്ന് പറഞ്ഞപ്പോൾ ഇനി എന്തെങ്കിലും എമർജൻസി, ബ്രോ മാരീഡ് ആണോ, ഇനിയിപ്പോൾ കല്യാണം കഴിക്കാൻ വേണ്ടി വരുന്നതാണോ, അങ്ങനെയൊക്കെ നമ്മൾ തോന്നുമല്ലോ, അതുകൊണ്ടാണ്. ആ തിരുവനന്തപുരത്താണല്ലേ വരുന്നത്, അപ്പം നിങ്ങൾക്ക് അവിടെ നിന്ന് അടുത്തായിരിക്കുമല്ലോ വരാൻ. അപ്പോൾ ഈ 10 ദിവസത്തേക്ക് വരുന്നതുകൊണ്ട് അത് വലിയ പാക്കിങ്ങും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല എന്ന് വിചാരിക്കുന്നു അല്ലേ? ഓണത്തിന് 2 ഡേ നാട്ടിലുണ്ടായിരുന്നു. ആഹാ, അപ്പൊ ആ ഷെഫായതുകൊണ്ട് അങ്ങനെയൊക്കെ ലീവ് കിട്ടില്ലേ നിങ്ങൾക്ക്? ബി കൈൻഡ്, എവിടെ ബി കൈൻഡ്? ഇവിടെ ഉണ്ടോ? ഹലോ, ലൈവ് കാണുന്ന എല്ലാവർക്കും നമസ്കാരം. നമ്മൾ ഈ ഇടയ്ക്കിടയ്ക്ക് ലൈവിൽ നിന്ന് ആൾക്കാർ പോവും വരുന്നു ചെയ്യുന്നതുകൊണ്ടാണ് കേട്ടോ ഇടയ്ക്കിടയ്ക്ക് ഞാനത് പറയുന്നത്. ഓണത്തിന് 2 ദിവസം, ഓണത്തിന് എങ്ങനെ അടിച്ചു പൊളിക്കാൻ പറ്റുമോ 2 ദിവസവും? ഇപ്പോൾ ഒന്നും കൊണ്ടുവരില്ല. ആ അത് നല്ലത്. ഇല്ലെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് നമ്മൾ നാട്ടിലേക്ക് വരുമ്പോൾ വലിയ പർച്ചേസ് ചെയ്യുമ്പോഴേ ഇത്രയും ദിവസം അവിടെ സമ്പാദിച്ച പൈസയൊക്കെ ചെലവഴിച്ചു പോവില്ലേ? വീട്ടിലാരൊക്കെയുണ്ട് അപ്പൊ ബ്രോന്റെ? അഭിരാമി, നന്ദി പറഞ്ഞത് ഒരുപാട് നന്ദി. ഹലോ അഭിരാമി, നമ്മുടെ ലൈവിലേക്ക് സ്വാഗതം. എന്താണ് വിശേഷം? സുഖമാണോ? ചാനലാണോ? ചോക്ലേറ്റ് മാത്രം. ആ പിന്നെ നിങ്ങൾക്ക് അവിടെ നിന്ന് ഇങ്ങോട്ട് തൂക്കിയിട്ട് വരേണ്ട ആവശ്യമില്ലല്ലേ. ചോക്ലേറ്റ് നേരെ എയർപോർട്ടിൽ ഇറങ്ങുന്നു, ഇറങ്ങിക്കഴിഞ്ഞാൽ അവിടെ തന്നെ ഏതെങ്കിലും ബേക്കറിയിൽ ഇപ്പോൾ അവിടുത്തെ അതേ ചോക്ലേറ്റ്സ് ഒക്കെ ഇവിടെയും കിട്ടാൻ തുടങ്ങിയില്ലേ. അമ്മ ഒരു മോൻ. ആ okay, thank you so much എന്ന് പറയുന്നുണ്ട് അഭിരാമി. ഓക്കെ അഭിരാമി, എന്താണ് വിശേഷം? സുഖമാണോ? ചാനലാണോ അഭിരാമിയുടെ? അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഏതെങ്കിലും ഒരു ഷോർട്സ് കമൻറ്റ് ഇട്ടാൽ മതി, ഞാൻ തിരിച്ച് സപ്പോർട്ട് ചെയ്യാലോ. നമ്മളിത് സപ്പോർട്ടിങ് ചാനലാണ്, സപ്പോർട്ടിങ്. ഓക്കെ, അപ്പൊ മോനെ വെയിറ്റ് ചെയ്തിരിക്കുകയായിരിക്കില്ലേ? മോൻ എന്ത് ചെയ്യുന്നു? മോൻ എത്രയിലാ പഠിക്കുന്നത്? ചാനൽ എന്നാ ഞാൻ അയ്യോ ഇതും കൊണ്ട് നടക്കാൻ വയ്യ, ഞാൻ പഠിക്കുവോ? അയ്യോ അതെന്താണപ്പ അങ്ങനെ പറഞ്ഞത്? ചാനൽ കൊണ്ട് നടക്കാൻ വലിയ പ്രയാസമുള്ള കാര്യങ്ങളൊന്നുമല്ല. എത്രയോ പേര് ജോലി ചെയ്തും അങ്ങനെ ഈ ചാനൽ കൊണ്ട് നടക്കുന്നുണ്ട്. ഓരോരുത്തരുടെ ഇഷ്ടമാണ് കേട്ടോ പറയുന്നത്, എന്നാലും ഞാൻ പറഞ്ഞെന്ന് മാത്രം. എന്താണ് അഭിരാമി പഠിക്കുന്നത്?
അഭിനവ് ബ്രോ പറയുന്നുണ്ട് മോന് ചോക്ലേറ്റ് മതി. അതെ അതെ, മോനാകുമ്പോൾ അവർക്ക് ചോക്ലേറ്റ് കിട്ടിക്കഴിഞ്ഞാൽ അതുകൊണ്ട് അവൻ സന്തോഷമായിരിക്കുമല്ലോ. ഹലോ അളിയ, നമസ്കാരം എന്ന് കുഴിമന്തി ഫാൻസ് പറയുന്നുണ്ട്. ഹലോ, നമ്മുടെ ലൈവിലേക്ക് സ്വാഗതം അളിയ. എന്താണ് വിശേഷം, സുഖമാണോ അഭിനവ് ബ്രോ? മോന് എയ്ത്തിൽ, ആ എയ്ത്തിലായില്ലേ മോൻ? ഓക്കെ, അപ്പം എന്തായാലും മോനോട് അന്വേഷണം പറയണം. ചാനലൊക്കെ തലവേദനയാണെന്ന് പറയുന്നുണ്ട് അഭിരാമി. അഭിരാമി അങ്ങനെ പറയരുത്, അതെന്താ അപ്പൊ വലിയ തലവേദന? നമുക്കൊരു ഇഷ്ടമുണ്ടെന്നുണ്ടെങ്കിൽ അതൊന്നും തലവേദനയായിട്ട് മാറില്ല എന്നാണ് എൻ്റെ ഒരു ഇത്. കുഴിമന്തി ഫാൻസ് പെങ്ങളെവിടെ ചോദിക്കുന്നുണ്ട്. പെങ്ങള് അവിടെ ഉണ്ട്, വർക്ക് ചെയ്യുന്നു. അക്കു, ഹലോ അക്കു, പിൻമി. ഓക്കെ, ഞാൻ ഇതുവരെ ആരെയും പിൻ ചെയ്തിട്ടില്ല. അപ്പം എന്തായാലും അക്കു ചോദിച്ചതിനെ കൊണ്ട് ഞാൻ അക്കുവിനെ പിൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഈ പറയുന്ന അക്കു എന്നുള്ള ആ ചാനൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ. അഭിരാമി സപ്പോർട്ട് ചെയ്യും ക്ലാസ് ഇല്ലാത്ത സമയം. ആഹാ, അടിപൊളിയാണല്ലോ. എന്താ പറയുക, എല്ലാവരും സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ടൊരു ചാനൽ. ഓക്കെ, അതെന്തായാലും കൊള്ളാം. എന്തിനാ പഠിക്കുന്നത്? കുഴിമതി ഫാൻസ്, ഓഫ്, ലൈക്ക് 50. 50 ലൈക്കൊന്നും ഞാൻ ആഗ്രഹിക്കുന്നില്ല. വരുന്നു, ലൈവ് കാണുന്നു, ഇഷ്ടപ്പെടുന്നവർ ലൈക്ക് ചെയ്യുന്നു, അത്രയേ ഉള്ളൂ. രജനി മീ ഹായ്, സുഖമാണോ? അതെ സുഖമാണ്. രജനിക്ക് സുഖമാണോ? എവിടെന്നാണ് Rajani? My dearest heart, hi കൂട്ടുകാരാ. ഹലോ കൂട്ടുകാരാ, ഇന്നലെ വന്നിട്ട് പോയി, ഞാൻ കുറെ വിളിച്ചു my dearest ഹേർട്ടിനെ, കേട്ടില്ല, എവിടെയായിരുന്നു? പിന്നെ അഭിനവ് പറയുന്നുണ്ട് ഒരാൾ മെഡിസിന്, ഒരാൾ മെഡിസിനോ? അമ്മ ഒരു മോനല്ലേ പറഞ്ഞ്? Akku pin me road to 10K. 10K ആവാനോ? <laughs> Okay, അപ്പോൾ നമ്മുടെ അക്കൂസ് AK സെഡിന്റെ ചാനലിൽ 10K ആവാൻ വേണ്ടിയിട്ട് എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ. ഓക്കെ, thanks പറയുന്നുണ്ട് Akku. Comment done. Okay Akku, ഞാൻ തിരിച്ചു വരുന്നതായിരിക്കും 24 മണിക്കൂറിന് ശേഷം, അല്ലെങ്കിൽ അതും കഴിഞ്ഞിട്ടായിരിക്കും കേട്ടോ. ലൈക്ക് 6 എന്ന് പറയുന്നുണ്ട്. Thank you, thank you so much bro. Abhirami, എനിക്കിഷ്ടം എഴുതാനാണ്, അതുപോലെ RJ hosting ഇഷ്ടമാണ് ചെയ്യാൻ. RJ hosting, ആഹാ, അടിപൊളിയാണല്ലോ അഭിരാമി. എഴുതാൻ ഇഷ്ടമാണല്ലേ? ആ ഓക്കെ, അപ്പോൾ എഴുതിയിട്ട് അതിനൊരു നല്ല ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് ഒക്കെ കൊടുത്തിട്ട് യൂട്യൂബിൽ പോസ്റ്റ് ചെയ്യൂ. ഒരുപാട് പേര് അത് കാണാനും ഇഷ്ടപ്പെടാനും ഉള്ള ഒരുപാട് പേരുണ്ട്. അപ്പം നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടപ്പെട്ട കാര്യങ്ങൾ നടക്കും. ഈ ചാനലിൽ കൊണ്ട് നടക്കേണ്ട പ്രയാസമില്ല, ഒരു ചെറിയൊരു വീഡിയോ എടുത്തിട്ടാ പോരെ. ഞാൻ ചുമ്മാ ഒരു സജഷൻ പറഞ്ഞാണെന്ന് മാത്രം കേട്ടോ. അക്കു സബ് ഡൺ എന്ന് പറയുന്നുണ്ട്. Thank you, thank you Akku. നമ്മളും തിരിച്ച് സപ്പോർട്ട് ചെയ്യുന്നതായിരിക്കും. Abhirami LLB starting student. ആഹാ, പൊളി, നമ്മുടെ വക്കീലാവാൻ പോകുന്ന കുട്ടിയാണ് അല്ലേ അഭിരാമി? എന്തായാലും all the best. LLB പഠിച്ച് പാസ്സായി എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങളുടെ കാര്യങ്ങളൊക്കെ സെറ്റാവട്ടെ എന്ന് ആശംസിക്കുന്നു. My dearest heart, okay, name എന്താ? എൻ്റെ പേര് വിപിഷു എന്നാണ്.
My dearest ഹേർട്ടിന്റെ പേരെന്താണ് പറയൂ. അഭിരാമി അതേന്ന് പറയുന്നുണ്ട്. അഭിരാമി യെസ്, എല്ലാം സെറ്റാവും. അഭിനവ്, 2 മക്കൾ, ഒരാൾ എയ്ത്തിൽ, ഒരാൾ മെഡിസിന് പുറത്ത് പഠിക്കുന്നു. ഇപ്പോൾ അമ്മയും ഒരു മോനും മാത്രമേ വീട്ടിലുള്ളൂ. ഓക്കെ, ഞാൻ അതുകൊണ്ടാണ് ഞാൻ ചോദിക്കാറുന്നത്. ചില ബ്രോയും വൈഫും പുറത്താണോ? അങ്ങനെയാണോ? ഞാൻ പിന്നെ കൂടുതൽ വീട്ടുകാര്യങ്ങൾ ചോദിക്കണ്ടെന്ന് വെച്ചിട്ടാണ് കേട്ടോ. Abhirami thank you so much ചേട്ടാ. ഓക്കെ, thanks ഒന്നും വേണ്ട, നമ്മളെ സപ്പോർട്ടറല്ലേ. അപ്പോൾ നമ്മളെ സപ്പോർട്ടിനിരിക്കട്ടെ ഒരു ഇത്. പിന്നെ my dearest heart Ajay. Okay Ajay, എന്താണ് അജയ് വിശേഷം? എന്ത് ചെയ്യുന്നു അജയ്? എവിടെയാണ് സ്ഥലം? എവിടെയാണ്? ഞാൻ പാലക്കാടാണ്. നിങ്ങൾ എവിടെയാണ് സ്ഥലം? ആ, അഭിരാമി എന്ന് പറയുന്നുണ്ട് കേട്ടോ. കുഴിമന്തി ഫാൻസ് തമ്പ് തരുന്നുണ്ടേ. അതെ, അപ്പോൾ അഭിരാമി പെട്ടെന്ന് തന്നെ നല്ല നല്ല എന്താ പറയുക, ഈ പറയുന്ന LLB പാസ്സായി ഒരുപാട് നല്ല ആൾക്കാർക്ക് അത് ഉപകാരപ്പെടട്ടെ എന്ന് ആശംസിക്കുന്നു. അഭിരാമി കുഴിമന്തി ഫാൻസ് എന്ന് പറഞ്ഞ് ചിരിക്കുന്നുണ്ട് കേട്ടോ അഭിരാമി. പാലക്കാട് കുത്തനൂര്. അജയ്ക്ക് അറിയോ പാലക്കാട് എവിടെയാണെന്നുള്ളത്? I am Parli. ആഹാ, പറളിയാണോ? ഞാൻ ഈ ഷൊർണൂർ പോളിടെക്നിക്കിലാണ് പഠിച്ചത്. അപ്പോൾ ഏകദേശം ഒരു 3 വർഷത്തോളം നമ്മളാ പറളി വഴിയാണ് പോയിട്ടുണ്ടാവുക. ചിലപ്പോൾ എപ്പോഴെങ്കിലും കാണാൻ വഴിയുണ്ടാവുമായിരിക്കും. അതുകൊണ്ടാണ് നാട്ടിൽ എപ്പോഴും പോകുന്നത്. ആ, ഓക്കെ ഓക്കെ ഓക്കെ. കുട്ടികൾ അവിടെ ആയതുകൊണ്ടാണല്ലേ. നിങ്ങൾ രണ്ടാളും പുറത്തായതുകൊണ്ട് ഇടയ്ക്ക് പോകുന്നത് നല്ലതാണ്. കാരണം അവർക്ക് നിങ്ങളെ മിസ് ചെയ്യില്ലല്ലോ. നിങ്ങൾക്കും അവരെ മിസ് ചെയ്യും, അവർക്ക് നിങ്ങളെയും മിസ് ചെയ്യും. My dearest ആയിട്ടെന്ന് ഓ എന്ന് പറയുന്നുണ്ട്. യെസ് മാൻ, ഞാൻ അതുവഴി 3 വർഷം പോയിട്ടുണ്ട്. ചിലപ്പോൾ എപ്പോഴെങ്കിലും കാണാൻ പറ്റിയിട്ടുണ്ടാവും. ബ്രോ എന്ത് ചെയ്യുന്നു? അക്കു അക്കു പിൻ ചെയ്യാൻ പറഞ്ഞിട്ട് അക്കു എവിടെ പോയി? ഇവിടെ ഉണ്ടോ? ലൈവ് വേണമെന്ന് എല്ലാവർക്കും നമസ്കാരം കേട്ടോ. Fousiya PK, Fousi, hi Fousiya, എന്താണ് വിശേഷം? സുഖമാണോ? എവിടെ നിന്നാണ് പറയൂ. My dearest heart, small business. Okay, small business ആണല്ലേ. എന്താണ് ആ സ്മാൾ ബിസിനസ്? പറഞ്ഞു തരാൻ പറ്റുകയാണെന്നുണ്ടെങ്കിൽ നമുക്കൊക്കെ ചെയ്യാൻ പറ്റുമോ? ഫൗസിയ എന്നെ പിൻ ചെയ്യൂ. ഇവിടെ അക്കു എന്ന് പറയുന്ന ഒരാളെ പിൻ ചെയ്തിട്ടുണ്ട്. നമുക്ക് അക്കുവിനെ ഒരു 3 പ്രാവശ്യം വിളിക്കാം. 3 പ്രാവശ്യം അക്കുവിനെ വിളിച്ചിട്ട് അക്കു കേട്ടില്ല എന്നുണ്ടെങ്കിൽ ഞാൻ ഫൗസിയെ പിൻ ചെയ്യാം കേട്ടോ. അക്കു കേൾക്കുന്നുണ്ടോ? അക്കു ഒരു ഹായ് വിട്ടില്ല എന്നുണ്ടെങ്കിൽ ഞാൻ ഫൗസിയെ പിൻ ചെയ്യും. ഫൗസിയ ഫ്രം കണ്ണൂരിൽ നിന്നാണ്. അനിത RS, എവിടെയാണ് സ്ഥലം? ഞാൻ പാലക്കാടാണ് സ്ഥലം. അനിത എവിടെ നിന്നാണ് പറയൂ, സുഖമാണോ? അക്കു നീ കേട്ടില്ല, മെസ്സേജ് വന്നില്ല. ഓക്കെ, ഞാനപ്പോൾ ഫൗസിയെ പിൻ ചെയ്യാം കേട്ടോ.
ഓക്കെ ഫൗസിയ, പിൻ ചെയ്തിട്ടുണ്ട്. പിൻ ചെയ്തിട്ട് ഇവിടെ തന്നെ ഉണ്ടെങ്കിൽ ഞാൻ അങ്ങനെ ചെയ്യുള്ളൂ കേട്ടോ. അത് വെറുതെ പിൻ ചെയ്ത് വെച്ചിട്ട് കാര്യമില്ലല്ലോ. എല്ലാ ലൈവിലും പോയിട്ട് പിൻ ചെയ്യുമെന്ന് പറയുന്നതിൽ കാര്യമില്ല, അതുകൊണ്ടാണ് കേട്ടോ. അനിത എവിടെയാണ് സ്ഥലം ചോദിച്ചു, ഞാൻ പാലക്കാടാണെന്ന് പറഞ്ഞു. ഓക്കെ, നാട്ടിൽ ചെന്നിട്ട് ലൈവിൽ വരാം. ഓക്കെ ബ്രോ, നാട്ടിൽ ചെന്നിട്ട് ലൈവിൽ വരൂ. ലൈവിൽ വരുന്നതിന് മുമ്പ് ഇപ്പൊ എനിക്ക് നോട്ടിഫിക്കേഷൻ വരണമല്ലോ, അപ്പൊ എൻ്റെ ഏതെങ്കിലും ഒരു ഷോർട്സിൽ കമന്റ് ചെയ്താൽ മതി. അപ്പൊ ഞാൻ ഇപ്പോൾ എൻ്റെ ലൈവിൽ വരാന്നാണോ അതോ ബ്രോ ലൈവിൽ വരാന്നാണോ? എങ്ങനെയായാലും അറിയിക്കുക, നമ്മൾ ലൈവിൽ കയറുന്നതായിരിക്കും. അഭിരാമി ചിരിക്കുന്നുണ്ട്. എന്തിനായിരുന്നു അഭിരാമി ചിരിക്കുന്നത്? എനിക്ക് മനസ്സിലായില്ല അഭിരാമി. My dearest head, കാണാം ചേട്ടാ. ഓ, ഞാൻ ഏതാ ബിസിനസ് ചോദിച്ചപ്പോഴേക്കും ആള് പോവാണോ ബ്രോ? അഭിരാമി, അക്കു എവിടെ എത്തി? അക്കു എവിടെയോ എത്തി. അതെ, അക്കു എവിടെയോ പോയി. അതുകൊണ്ട് നമ്മൾ പിൻ ചെയ്തത് മാറ്റി കേട്ടോ. അനിത RS, ഞാൻ തിരുവനന്തപുരത്താണ്. ആഹാ, തിരുവനന്തപുരമാണോ? തിരുവനന്തപുരത്തെ ഭാഷകളൊക്കെ എനിക്ക് ഇഷ്ടമാണ് കേട്ടോ. പക്ഷെ തിരുവനന്തപുരം ഭാഷ ആയില്ല അല്ലേ? എന്തോ. മൈലാഞ്ചി പൂ, ഹായ് ഹായ് മൈലാഞ്ചി പൂ, നമ്മുടെ ലൈവിലേക്ക് സ്വാഗതം. ഫൗസിയ, 10 സബ് തരാമോ എല്ലാവരും കൂടിയിട്ട്? എല്ലാവരും കൂടിയിട്ട് ഫൗസിയക്ക് ഒരു 10 സബ് കൊടുക്കണേ, പാവം. അവരും തരാമോ? ഓക്കെ, ഞാൻ ഇടാ ID ആണ്. ഓക്കെ, ഞാൻ ഇടാന്നാണോ? അങ്ങനെയാണോ ഉദ്ദേശിച്ചത് ബ്രോ? ഫൗസി ഹായ്, ലൈവ് ഉണ്ടോ? കുഴിമന്തി ഫാൻസ് ഫൗസിയോട് ലൈവ് ഇടാൻ പറ്റുന്നുണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. ഫൗസിയ നോ ലൈവ് എന്ന് പറയുന്നുണ്ട്. ഓക്കെ കുഴിമന്തി, കുഴിമന്തി ലൈവ് ഒന്നും ഇടാറില്ല എന്ന് പറയുന്നുണ്ട് കേട്ടോ ഫൗസിയ. മൈലാഞ്ചി പൂ hi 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 hi. Nandana TS, Nandakumar അവധി. നന്ദകുമാർ അവധിയോ? ഇന്ന് എന്ത് പറ്റി? കലണ്ടറിൽ ലീവാണോ? സോറി, ഞാൻ കളിയാക്കിയതല്ല. നന്ദകുമാർ അവധി എന്ന് പറഞ്ഞപ്പോൾ ചുമ്മാ പറഞ്ഞാണ് കേട്ടോ. നമ്മുടെ നന്ദന TS നമ്മുടെ ലൈവിലേക്ക് സ്വാഗതം. വന്നതിൽ സന്തോഷം. അഭിരാമി ഓടിയേ? ആ ഓടിയേ ഓടിയേ എവിടെ? അനിത RS എന്ന് പറയും. തിരുവനന്തപുരത്ത് നിന്നൊരു ഭാഷയില്ല, പല പല ഭാഷയുണ്ട്. തിരുവനന്തപുരത്ത് നിന്ന് ഭാഷയില്ല എന്നോ? എൻ്റെ പൊന്നെ, അങ്ങനെയല്ല. തിരുവനന്തപുരത്ത് നിന്നൊരു ഭാഷയുണ്ട്, പാലക്കാടിനൊരു ഭാഷയുണ്ട്, കണ്ണൂരിനുണ്ട്, കാസർഗോഡിനുണ്ട്, തൃശ്ശൂരുണ്ട്. അങ്ങനെ പല പല ഭാഷ എന്ന് ചോദിക്കുമ്പോൾ ഒരു സ്ലാങ് വ്യത്യാസം ഉണ്ടാവും. അപ്പോൾ അങ്ങനെ പല സ്ലാങ്ങുകളുണ്ട്. പാലക്കാട് തന്നെ എനിക്ക് തോന്നുന്നു 3 സ്ലാങ്ങുകളൊക്കെ ഉണ്ട്. അപ്പം ഞാൻ ചാനലല്ല, ഐഡിയ ആണ്. ഓ അങ്ങനെ, ഓക്കെ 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 ബ്രോ. അപ്പോൾ നാട്ടിലെത്തിയിട്ട് എൻ്റെ ലൈവിലേക്ക് കയറാമെന്നാണ് ഉദ്ദേശിച്ചത് അല്ലേ? ഓക്കെ, അപ്പോൾ നാട്ടിലെത്തിയിട്ട് ലൈവിൽ കയറുന്ന സമയത്ത് മക്കളുണ്ടെന്നുണ്ടെങ്കിൽ മക്കളോട് ഞാൻ ഹായ് പറയുന്നതായിരിക്കും. ഓക്കെ, മൈലാഞ്ചി പൂ നമ്മളെയും സപ്പോർട്ട് ചെയ്യണേ. പിന്നല്ല മൈലാഞ്ചി പൂവേ, നിങ്ങളൊക്കെ സപ്പോർട്ട് ഉണ്ടാവും, നമ്മുടെ സപ്പോർട്ട് ഉണ്ടാവും. നമ്മുടെ ഏതെങ്കിലും ഷോർട്സിൽ കയറിയിട്ട് കമൻറ്റ് ഇട്ടാൽ മതി. അതിലുള്ള വേറെ ആൾക്കാരുണ്ടാവുമല്ലോ ആ ഷോർട്സിലെ കമൻറ്റിൽ, അവരെയും സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അവരെന്തായാലും തിരിച്ച് നിങ്ങളെയും സപ്പോർട്ട് ചെയ്യും. സപ്പോർട്ടുള്ളവരാണ് നമ്മുടെ കമൻറ്റ് ബോക്സിൽ വന്നിട്ട് കമൻറ്റ് ചെയ്യാറുള്ളൂ. ഓക്കെ, ഞാൻ ഇടാം എന്നല്ല, ആ ചേട്ടന്റെ ഐഡിയ ആണ്. നാട്ടിൽ വന്നിട്ട് ചേട്ടന്റെ ലൈവ് വരാമെന്ന്. Thank you പറഞ്ഞ് മനസ്സിലാക്കിയതിൽ. എനിക്കത് കുറച്ച് മുമ്പേ ആയിരുന്നു മനസ്സിലായത് അഭിരാമി. ഓക്കെ, ഇങ്ങോട്ട് സപ്പോർട്ട് ചെയ്താൽ അങ്ങോട്ട് സപ്പോർട്ട് ചെയ്യുന്നതായിരിക്കും. ഓക്കെ ഫൗസിയ, thank you. എല്ലാവരും അതുപോലെ സപ്പോർട്ട് ചെയ്യൂ. Rahoof Panola, hi Rahoof, where are you from? മലയാളിയാണോ? എന്താണ് ചെയ്യുന്നത്? അഭിനവ് ബ്രോ, അതേ അഭിരാമി, അതെ അഭിരാമി പറഞ്ഞത് എനിക്ക് മനസ്സിലായി കേട്ടോ അഭിനവ് ബ്രോ. നന്ദന PNKN, അതെന്താണ് PNKN? Nandana, Nandana പഠിക്കുന്ന കുട്ടിയാണോ? എത്രയിലാണ് പഠിക്കുന്നത്? അതോ ആരാണ് ലൈവിലേക്ക് കയറിയിരിക്കുന്നത്? ഫൗസിയ, എല്ലാവരും മുന്നേറണം, എല്ലാവരും മുന്നേറണം, എല്ലാവർക്കും സപ്പോർട്ട് ഉണ്ടാവും. അനിത RS okay എന്ന് പറയുന്നുണ്ട്. ഓടി എന്നല്ല, ഞങ്ങൾ തിരുവനന്തപുരംകാർ പറയുന്നതാണ് ഓടി എന്ന്. നമ്മുടെ പാലക്കാട് തന്നെ ആയിക്കോട്ടെ എന്നും പറയും. ഓ അങ്ങനെ, നമ്മുടെ പാലക്കാട്. അപ്പൊ അഭിരാമി, അഭിരാമി എവിടെയാ സ്ഥലം? പാലക്കാട് എവിടെയാ? അഭിനവ്, അനിത ഹായ്, ഹായ് അനിത എന്ന് പറയുന്നുണ്ട് കേട്ടോ അഭിനവ് ബ്രോ. അപ്പൊ അഭിനവ് ബ്രോ നിങ്ങളെ സപ്പോർട്ട് ചെയ്യുന്നതായിരിക്കും. അഭിനവ് ചേട്ടാ എനിക്കത് മനസ്സിലായി. <laughs> എനിക്ക് മനസ്സിലായില്ല, ആൾക്ക് മനസ്സിലായി. അഭിനവ് ഓക്കെ മോളെ എന്ന് പറയുന്നുണ്ട് അഭിനവ് ബ്രോ. അഭിനവ് എന്ന് പറയുന്നത് രഞ്ജിത്ത് ബ്രോന്റെ മോന്റെ പേരാണെന്നുള്ളത് എനിക്ക് മനസ്സിലായിട്ടോ. ഞാൻ ഈ പേര് ഫസ്റ്റ് ഇങ്ങനെ വായിക്കുന്നുണ്ട് കേട്ടോ രഞ്ജിത്ത് ബ്രോ. ഈ പെട്ടെന്ന് അന്ന് ബ്രോ പറഞ്ഞത് എനിക്ക് ഓർമ്മ വന്നു. ഓക്കെ മോളെ എന്ന് പറയുന്നുണ്ട്. ഓക്കെ അഭിരാമി, പാലക്കാട് കുനിശ്ശേരി. എനിക്ക് കുനിശ്ശേരി അറിയാവുന്ന സ്ഥലമാണല്ലോ. നരിപ്പൊറ്റ ആ പറയുന്ന ഏരിയക്ക് അടുത്താണോ? അവിടെ എന്റെ കസിൻ ഉണ്ട്. എവിടെ പോയി പെട്ടെന്ന്? ഫൗസിയ PK Fousi ഇവിടെ അവൈലബിൾ ആണോ? രഞ്ജിത്ത് ഏട്ടന്റെ മോന്റെ ഐഡിയ ആണോ ഇത്? രഞ്ജിത്ത് ഏട്ടാ, ബ്രോന്റെ മോന്റെ ഐഡിയ ആണോ ഇത്? അഭിരാമി, എന്റെ മക്കളുടെ നെയിം അഭിറാം അഭിനവ്. ഓക്കേ. ഏയ് അല്ല, ഞാൻ അമ്പലത്തിന്റെ അവിടെയാണ്. ആ നമ്മുടെ കുനിശ്ശേരി കുമ്മാട്ടിയൊക്കെ നടക്കുന്ന ഏരിയയിലായിരിക്കും അല്ലേ? Okay okay. അപ്പൊ എനിക്കറിയാവുന്ന കസിൻസിന്റെ വീട് അവിടെയാണ്. ആ നരിപ്പൊറ്റ എന്ന് പറയുന്ന ആ ഒരു നമ്മളെ ആലത്തൂര് തൃപ്പാളൂരിൽ നിന്ന് പോകുന്ന സമയമില്ലേ, അപ്പോൾ റൈറ്റ് സൈഡ്. ലൈവ് വേണമെന്ന് എല്ലാവർക്കും ലൈവിലേക്ക് സ്വാഗതം. ഫൗസി അവിടെ ഉണ്ടോ? ഇല്ലെങ്കിൽ നമുക്ക് ഫൗസിനെ അൺപിൻ ചെയ്യണം. ആഹാ കൊള്ളാമല്ലേ, ഞങ്ങൾ മൂന്ന് പേരും പോലെ. അതെ, കൊള്ളാമല്ലേ, ഞങ്ങൾ മൂന്ന് പേരുടെ പേരും ഒരേപോലെ. അതെ, അഭിരാമി, അഭിനവ്, അഭിരാം. നൈസ് നൈസ് പേരുകൾ. അല്ല മോളെ, എൻ്റെ ഐഡിയ ആണ് എന്ന് രഞ്ജിത്തേട്ടൻ പറയുന്നുണ്ട്. ഏട്ടൻ്റെ പേര് അഭിരാം, എൻ്റെ പേര് അഭിരാമി. ആഹാ, അടിപൊളി. ആഹാ, അഭിരാമിൻ്റെ ഏട്ടൻ്റെ പേര് അഭിറാം എന്നാണല്ലേ? എനിക്ക് തോന്നുന്നു രഞ്ജിത്തേട്ടൻ്റെ ആദ്യത്തെ മോൻ്റെ പേരാണ് തോന്നുന്നു അഭിരാം എന്നുള്ളത്. അതല്ലേ ഞാൻ പറഞ്ഞത്. അതെ. ഫൗസിയ ഹായ്. ഓ, ഫൗസിയ ഇവിടെ ഉണ്ടല്ലേ. Kuwait buddies hi dear, hi dear Kuwait buddies. എന്താണ്, സുഖമാണോ? നമ്മുടെ ലൈവിലേക്ക് വന്നതിൽ സന്തോഷം. ചാനലാണല്ലേ? ഓക്കെ, അപ്പോൾ സപ്പോർട്ട് വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഏതെങ്കിലും ഒരു ഷോർട്സിന് കമന്റ് ഇട്ടാൽ മതി, നമ്മൾ തിരിച്ചു വരാം. എല്ലാം അഭിമയമാണെന്ന് അഭിരാമി പറയുന്നു. കുവൈറ്റ് ബഡീസ് കഴിച്ചോ എന്ന് ചോദിക്കുന്നുണ്ട്. അതെ ബ്രോ, ഞാൻ കഴിച്ചു. ഇത് ബ്രോ ആണോ സിസ് ആണോ എന്നറിയില്ല, എന്തായാലും നമ്മൾ കഴിച്ചു. ബഡീസ് ലൈക്ക് അടിച്ചു. Okay, thank you, thank you so much. ഞാൻ അങ്ങനെ ഈ ലൈവിലും ഞാനത് പറയാം. ഞാൻ അങ്ങനെ എല്ലാവരോടും ലൈക്ക് അടിക്കുമെന്ന് പറയാറില്ല. നമ്മുടെ ലൈവിലേക്ക് വരുന്നു, ചിലപ്പോൾ സപ്പോർട്ട് ചെയ്യുന്നവർ ലൈക്ക് അടിക്കാറുണ്ട്, ലൈവ് ഇഷ്ടപ്പെട്ടവരും ലൈക്ക് അടിക്കാറുണ്ട്. രഞ്ജിത്ത് ബ്രോ, ഞങ്ങൾ ഒരു കുടുംബമായി എല്ലാ മോളെ. രഞ്ജിത്ത് ബ്രോ പറയുന്നുണ്ട്, അഭിരാമി നമ്മളെല്ലാവരും കുടുംബമായി എന്ന് പറയുന്നുണ്ട്. രഞ്ജിത്ത് ഏട്ടാ അതേന്ന് പറയുന്നുണ്ട് കേട്ടോ Abhirami. Shy in vlog hi hi ചേട്ടാ, സുഖമാണോ എന്ന് ചോദിക്കുന്നുണ്ട് ഷൈ ഇൻ വ്ളോഗ്സ്. അപ്പോ സുഖമാണല്ലോ, നിങ്ങൾക്ക് സുഖമാണോ? ഞാൻ ഭക്ഷണം കഴിച്ചിട്ടില്ല, കഴിക്കാൻ പോകുന്നേ ഉള്ളൂ. അപ്പോഴേ എൻ്റെ അടുത്ത് ഭക്ഷണം കഴിച്ചോ എന്ന് ആരോ ചോദിച്ചത്. കുവൈറ്റ് ബഡീസ് ഞാൻ കഴിച്ചില്ല കേട്ടോ, കഴിക്കാൻ പോകുന്നേ ഉള്ളൂ. അപ്പൊ ഈ ലൈവൊക്കെ കഴിഞ്ഞ് ഏകദേശം ഒരു 1:30, ഒരു 2 മണിയാകുമ്പോൾ ഭക്ഷണം കഴിക്കാന്നുള്ള ഒരു ഐഡിയയിലാണ്. ഞാൻ ഇന്നലെയും ഇതുപോലെ ഒരു 2 മണിക്കൂറിൻ്റെ ലൈവ് ഇട്ടിട്ടുണ്ടായിരുന്നു. അടിപൊളിയായിരുന്നു, സൂപ്പറായിട്ട് ലൈവ് പോയി, സമയം പോയത് അറിഞ്ഞില്ല. മിസ്റ്റർ ഡോൺ വൈറ്റി മച്ചാനെ വൈബല്ലേ? യെസ് മാൻ, വൈബിലാണ്. എന്താണ്, സുഖമാണോ? എവിടെ നിന്നാണ്? ഡോണിന്റെ പേരെന്താണ്? അതെ, കുഴിമന്തി ഫാൻസ് പറയുന്നുണ്ട് ലൈക്ക് പോരട്ടെ എന്ന് പറയുന്നുണ്ട്. അതെ, നമ്മളെ ലൈവ് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ഇങ്ങോട്ട് പോരട്ടെ, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ലൈക്ക് അടിക്കണ്ട. ഓക്കെ, എന്താണ് അവിടെ ഒരു സൗണ്ട്? എന്താണ് സൗണ്ട്? ഇവിടെ എന്താ സൗണ്ട് കേൾക്കുന്നത്? ഒരു ബെല്ലിന്റെ സൗണ്ട് ആണെന്നുണ്ടെങ്കിൽ ഫ്രണ്ടിൽ നമ്മൾ ഒരു സംഭവം തൂക്കിയില്ലേ, അതിന്റെ സൗണ്ടാണ്. പിന്നെ ഇവിടെ ഫാനും ആണ് ഉള്ളത്, വേറെ സൗണ്ടൊന്നുമില്ല. അങ്ങനെ എന്തെങ്കിലും നോയ്സ് ഉണ്ടെന്നുണ്ടെങ്കിൽ പറയണേ. ഞാൻ ലൈക്ക് അടിച്ചു കേട്ടോ. Okay, thank you so much bro. Don, my name is John and I am from Kannur. Okay, കണ്ണൂരിൽ നിന്നാണല്ലേ? കണ്ണൂരിൽ നിന്ന് എനിക്കൊരു ഫ്രണ്ട് ഉണ്ട്. അയ്യോ, അവൻ്റെ പേര് അലൻ എന്നാണ്. അവൻ ഇവിടെ എറണാകുളത്താണ് വർക്ക് ചെയ്യുന്നത്. നമ്മൾ യൂട്യൂബിലൂടെ ലൈവിലൂടെ പരിചയപ്പെട്ടതാണ്. അവൻ എൻ്റെ മിക്കവാറും ലൈവുകളിലൊക്കെ വരാറുണ്ടായിരുന്നു. അവൻ്റെ സ്ഥലം എനിക്ക് വിട്ടുപോയി. നമ്മൾ ഈ കണ്ണൂർ ലാസ്റ്റ് ദുസേറ അങ്ങനത്തെ ഒരു പരിപാടിയൊക്കെ ഉണ്ടായിരുന്നില്ലേ, അപ്പൊ അതിൻ്റെയൊക്കെ അടുത്താണെന്നാണ് പറഞ്ഞത്. ഓക്കെ ബൈ ചേട്ടാ എന്ന് പറയുന്നുണ്ട് ഷൈൻ. ഓക്കെ ബ്രോ ബൈ. അപ്പൊ വീണ്ടും നമ്മൾ ലൈവിലേക്കും കയറി വരണം, നമ്മുടെ ചാനലും വിസിറ്റ് ചെയ്യണം. ഓക്കെ, നിങ്ങളുടെ ചാനലാണെന്നുണ്ടെങ്കിൽ ഏതെങ്കിലും ഒരു ഇതിന് കമൻറ്റ് ഇട്ടാൽ മതി ഷോർട്സിന്. ഓക്കെ, നമ്മൾ തിരിച്ച് സപ്പോർട്ട് ചെയ്യുന്നതായിരിക്കും. Mister Don YT, I am an engineer. Okay engineer, പേരെന്താണ് എഞ്ചിനീയറിൻ്റെ? മലയാളിയാണോ അതോ what is your name? ആളെ my name is John, I am from Kannur. Okay, കണ്ണൂരാണെന്ന് പറഞ്ഞല്ലോ, അപ്പോൾ മലയാളിയാണ്. പിന്നെ hey new buddies, come to live and screen double tap guys. ഓ, എന്നെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി അഭിരാമിയുണ്ട്, കുഴിമന്തി ഫാൻസ് ഉണ്ട്, നന്ദിയുണ്ട് കേട്ടോ, നന്ദി. കുവൈറ്റ് ബഡീസ് ഹായ് പറയുന്നുണ്ട്. Okay Kuwait buddies. ആ രഞ്ജിത്ത് ബ്രോ പോകുന്നു എന്ന് പറയുന്നുണ്ട്. ഓക്കെ ബ്രോ, നിങ്ങൾ നാട്ടിലേക്ക് വരാനുള്ള തിരക്കിലായിരിക്കും. എന്തായാലും നാട്ടിൽ വന്നതിന് ശേഷം നമ്മുടെ ലൈവിലേക്ക് തീർച്ചയായും തിരിച്ച് കയറി വരണേ. കുവൈറ്റ് ബഡീസ് ടാപ്പ് ചെയ്തു. Thank you, thank you, thank you, thank you, thank you so much Kuwait buddies. Siraj bin Moosa, like sub support. Okay Siraj, Siraj bin Moosa എന്ന് പറയുമ്പോൾ where are you from, what is your name? നിങ്ങൾ മലയാളിയാണോ അല്ലയോ എന്ന് എനിക്ക് അറിയാത്തതുകൊണ്ടാണ് ചോദിക്കുന്നത്. രജനിമി ഹായ്. രജനിമി നേരത്തെ വന്നിട്ടുണ്ടായിരുന്നില്ലേ? രജനിമി വീണ്ടും കയറി വന്നതിൽ സന്തോഷം. ഷൈൻ ബ്രോ അല്ല, ബ്രോ അല്ലേ, സിസ് ആണോ? ഓക്കെ സിസ്, എന്താണ് വിശേഷം? കൂട്ടാക്കിയിട്ടുണ്ട്, തിരിച്ചു വരണേ. സിറാജ് ബിൻ മൂസ മലയാളിയാണോ? ഞാൻ വിചാരിച്ചു വല്ല ഹിന്ദിക്കാരാണെന്ന് വിചാരിച്ചു കേട്ടോ. ഓക്കെ ബ്രോ, നമ്മളെന്തായാലും തിരിച്ചു വരുന്നതായിരിക്കും. മിസ്റ്റർ ഡോൺ വൈറ്റി എന്തോ ഡിലീറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, ഞാൻ കണ്ടില്ല മെസ്സേജ്, അതുകൊണ്ടല്ലേ ഡിലീറ്റ് ചെയ്ത്. My name is Shiny. Okay Shiny, എന്താണ് സുഖമാണോ? നാട്ടിലെ മീൻസ് ഇവിടെ കേരളത്തിൽ എവിടെയാണ് സ്ഥലം? ഇനി നേരത്തെ ചോദിച്ചാ പറഞ്ഞോ എവിടെയാണ് സ്ഥലം എന്ന്? എവിടെ പോയി മെസ്സേജ്? ഓക്കെ ഷൈനി. അഭിരാമി ചോദിക്കുന്നുണ്ട്, രഞ്ജിത്ത് ഏട്ടാ നാട്ടിൽ വരുമ്പോൾ ലൈവിൽ വരൂ കാണാമെന്ന് അഭിരാമി പറയുന്നുണ്ട്. ഓക്കെ, തീർച്ചയായും എൻ്റെ ലൈവിൽ കൂടെ തന്നെ കാണാൻ സാധിക്കട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. ഓക്കെ, ലൈക്ക് അടിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു. Thank you Shiny. സിറാജിക്ക ഓയ്, എവിടെയാണ്, സുഖമാണോ? കുറെ ആയല്ലോ കണ്ടിട്ട്. അഭിരാമിക്ക് സിറാജിക്കൻ അറിയോ? ഓക്കെ, നിങ്ങളൊക്കെ യൂട്യൂബിലെ സപ്പോർട്ടിങ് ടീമാണ് തോന്നുന്നു. ഏത് മോഡാ? ഓക്കെ, ഏത് മോഡ്? രഞ്ജിത്ത് ബ്രോ ഓക്കെ മോളെ, 10 ഡേ ഉള്ളൂ. ആ 10 ദിവസമേ ഉള്ളൂ നാട്ടിലെ. ആ 10 ദിവസത്തിൽ ഒരിക്കലും ഞാൻ ലൈവ് ഇടുന്ന സമയത്ത് ഇതിലൂടെ കാണാൻ സാധിക്കട്ടെ. സോമ എന്താല്ലേ, എന്തൊക്കെ പേരാണ്. എന്താണ് വിശേഷം ചോദിക്കുന്നുണ്ട്. നല്ല വിശേഷം. ഫൗസി ഹായ്. ഈ ഫൗസി ഇടയ്ക്കിടയ്ക്ക് വേറെ പോയിട്ട് ഇങ്ങോട്ട് വന്നിട്ട് ഹായ് ഇടുകയാണോ ഫൗസി? ഈ ഫൗസി താഴെ പിൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. ആ പിൻ ചെയ്ത ചാനൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ തന്നെ ഇവിടെ വരുന്ന എല്ലാവരെയും അങ്ങോട്ടും ഇങ്ങോട്ടും സപ്പോർട്ട് ചെയ്യണേ. Mister done live mode, yes mister done live mode. Shiny, God bless you. Okay, thank you. എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് ഞാനും ആശംസിക്കുന്നു. രജനീമി, നിങ്ങളുടെ ടാക്ക് സൂപ്പർ.
Thank you, thank you so much. എൻ്റെ സംസാരം ഇഷ്ടപ്പെട്ടത് അതിനെ കൊണ്ട് എന്താ പറയുക, ശരി ഞാൻ അങ്ങോട്ട് പൊങ്ങിപ്പോയി. ഷൈനി TV, ആ തിരുവനന്തപുരമാണോ? നമ്മുടെ ഇവിടെ തിരുവനന്തപുരത്ത് നിന്ന് ഒരുപാട് പേരുണ്ട് കേട്ടോ. യെസ്, അറിയാം. ഓക്കെ, സിറാജ് ബ്രോനെ അറിയാന്ന് പറയുന്നുണ്ട്. ചേട്ടൻ്റെ സ്ഥലം എവിടെയാണ് ഡോൺ ചോദിക്കുന്നുണ്ട്. എൻ്റെ സ്ഥലം പാലക്കാടാണ് ബ്രോ. പാലക്കാടൊക്കെ വന്നിട്ടുണ്ടോ? 10 ദിവസം വെക്കേഷൻ ആണല്ലേ അപ്പോൾ? അതെ. ആ നമ്മുടെ രഞ്ജിത്ത് ഏട്ടൻ എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ ആളും വൈഫും പുറത്തായതുകൊണ്ട് മക്കള് രണ്ടുപേരും പിന്നെ അമ്മയുമാണ് അവിടെ ഉള്ളത്. അതുകൊണ്ട് ആള് ഇടയ്ക്കിടയ്ക്ക് ലീവ്, എപ്പോഴാണോ ലീവ് കിട്ടുന്നത് അപ്പോൾ പെട്ടെന്ന് നാട്ടിലേക്ക് വരും. കാരണം അവർക്ക് ഭയങ്കരമായിട്ട് മിസ് ചെയ്യുമല്ലോ മക്കളെ. പിന്നല്ലേ, ആ പിന്നല്ല, അതെ. എത്ര ഒരുപാട് പ്രാവശ്യം വന്നിട്ടുണ്ടോ പാലക്കാട്? ഓക്കെ, അപ്പൊ അങ്ങനെയാണ് കാര്യങ്ങൾ. എവിടെയോ എന്തോ പെട്ടെന്ന് മിസ്സായി പോയി, അതുകൊണ്ടാണ്. അപ്പോ ആഹാ, ഞാൻ കണ്ണൂർ വരണമെന്ന് ഒരുപാട് ആഗ്രഹം ഉണ്ടായിരുന്നു കേട്ടോ. കണ്ണൂർ എനിക്കിതുവരെ അങ്ങോട്ട് എത്തി അവിടെ എവിടെയും പോകാൻ പറ്റിയിട്ടില്ല. പാലക്കാട് സൂപ്പർ പ്ലേസ് ആണ്. അതേ രജനി, പാലക്കാട് സൂപ്പറാണ്, അടിപൊളിയാണ്. ഇനി പാലക്കാട് വരുന്ന സമയത്ത് നിങ്ങൾ നമ്മളെ വിളിച്ചോളൂ, നമ്മൾ വരുന്നതായിരിക്കും. നമ്മുടെ കമ്മ്യൂണിറ്റിയിൽ പോയിട്ട് മെസ്സേജ് ഇട്ടാൽ മതി, നമ്മൾ തിരിച്ച് നിങ്ങളെ കോൺടാക്ട് ചെയ്തോളാം. രഞ്ജിത്ത് ഏട്ടാ 10 ദിവസം മക്കൾക്കൊപ്പം അടിച്ചു പൊളിക്ക്. അപ്പോൾ അതെ, അടിച്ചു പൊളിക്കാൻ വേണ്ടിയിട്ട് വരിക 10 ദിവസം. നമ്മൾ വർക്ക് ചെയ്യുക, നമ്മൾ സന്തോഷിക്കുക എന്നുള്ളതാണ് പറയാനുള്ളത്. മക്കളൊക്കെ ചെറുതാണോ? അല്ല, ഒരാള് 8ാം ക്ലാസ്സിൽ പഠിക്കും. എൻ്റെ ആണോ? ഞാൻ രഞ്ജിത്ത് ബ്രോൻ്റെ ആണോ പറയുന്നത്. രഞ്ജിത്ത് ബ്രോൻ്റെ മക്കള് ഒരാള് 8ാം ക്ലാസ്സിൽ പഠിക്കുന്നു, ഒരാൾ മെഡിസിൻ പഠിക്കുന്നു. രജനി മീ, ഇതെന്തോ ഒരു സിമ്പിൾ അയച്ചിട്ടുണ്ട്, അതിൻ്റെ പേര് എനിക്കറിയില്ല. ഓക്കെ, കണ്ണൂരാണ് ഞാൻ. ആ രജനി കണ്ണൂരാണല്ലേ? ഓക്കെ, ഇതാ നമ്മുടെ മിസ്റ്റർ ഡോൺ വൈറ്റി, ആളും കണ്ണൂരാണ് സ്ഥലം. നാളെ ഞാൻ